ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഒരു നിയമജ്ഞൻ വന്ന് അവരോട് വിവാദം കേട്ടു. അവൻ നന്നായി ഉത്തരം പറയുന്നുവെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിൽ കൊടുത്തിരിക്കുന്ന സുവിശേഷ വായനയിൽ ഏത് കൽപ്പനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് യേശുവിനോട് ചോദിക്കുന്ന അഗാധമായ ഭാഗമാണ്. ദൈവത്തോടും മറ്റുള്ളവരോടുമുള്ള സ്നേഹത്തെ ഊന്നിപ്പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണം ക്രിസ്ത്യൻ പഠിപ്പിക്കലിൻ്റെ സാരാംശം ഉൾക്കൊള്ളുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ തിരക്കുകളിലും നമ്മുടെ ശ്രദ്ധ തളർന്നു പോകുന്നത് എളുപ്പമാണ്. യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ നാം പലപ്പോഴും മാർഗനിർദ്ദേശം തേടുന്നു. ഈ അന്വേഷണത്തിന് യേശു കാലാതീതമായ ഒരു ഉത്തരം നൽകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണെന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു അഗാധമായ വ്യക്തതയോടെ മറുപടി പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ഇസ്രായേലെ കേൾക്കൂ, നമ്മുടെ ദൈവമായ കർത്താവ് കർത്താവ് ഏകനാണ്. നിന്റെ ദൈവമായ കർത്താവിനെ നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തേത് ഇതാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇതിലും വലിയൊരു കൽപ്പനയില്ല. ഈ വാക്കുകൾ നമ്മുടെ പ്രധാന ലക്ഷ്യത്തിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്.
നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും മനസ്സോടും ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക എന്നത് നമ്മുടെ ജീവിതത്തെ ആത്യന്തികമായ നിവൃത്തിയും ദിശാബോധവും നൽകുന്ന ഒരു ദൈവിക ബന്ധത്തെ ചുറ്റിപ്പറ്റിയാണ്. നമ്മുടെ സൃഷ്ടാവിൻ്റെ സേവനത്തിനായി നമ്മുടെ മുഴുവൻ സത്തയും സമർപ്പിച്ചുകൊണ്ട് അഭിനിവേശത്തോടും പ്രതിബദ്ധതയോടും സമഗ്രതയോടും കൂടി ജീവിക്കുക എന്നാണ് ഇതിനർത്ഥം. നമ്മെപ്പോലെ നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുന്നത് ഈ ദൈവിക സ്നേഹം പുറത്തേക്ക് വ്യാപിക്കുകയും നമ്മുടെ ഇടപെടലുകളെയും സമൂഹങ്ങളെയും പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. സഹാനുഭൂതി, ദയ, നിസ്വാർത്ഥത എന്നിവയിലേക്ക് അത് നമ്മെ വിളിക്കുന്നു. ഓരോ വ്യക്തിയെയും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടിയായി കാണുന്നു. ഈ സ്നേഹം അതിരുകൾ മറികടക്കുന്നു, ഭിന്നതകളെ സുഖപ്പെടുത്തുന്നു, ഐക്യം വളർത്തുന്നു. വിഭജനവും കലഹവും പലപ്പോഴും അടയാളപ്പെടുത്തുന്ന ഒരു ലോകത്ത് ഈ കൽപ്പനകൾ പാലിക്കുന്നത് പ്രത്യാശയുടെയും രോഗശാന്തിയുടെയും സമൂലമായ പ്രവർത്തനമായിരിക്കും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സ്നേഹത്തിന് മുൻഗണന നൽകുന്നതിലൂടെ നാം ദൈവത്തെ ബഹുമാനിക്കുക മാത്രമല്ല, പോസിറ്റിവിറ്റിയുടെയും അനുകമ്പയുടെയും അലയൊലികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ സമ്പന്നമാക്കുകയും നമ്മുടെ സമൂഹങ്ങൾ ശക്തമാവുകയും നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്നേഹത്തിലേക്കുള്ള ഈ ദൈവിക വിളി നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ എല്ലാ സത്തയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുവാനും നമ്മെപ്പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം ഏറ്റവും വലിയ കൽപ്പനകൾ നിറവേറ്റുകയും നന്നായി ജീവിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ യഥാർത്ഥ സത്ത തുറക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവിനെ കൂടുതൽ വിശ്വസ്തയോടെ അനുഗമിക്കാനും അവൻ്റെ ലക്ഷ്യത്തിൽ ആത്മാർത്ഥമായി സ്വയം സമർപ്പിക്കാനും നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകാം. ലൗകിക പ്രലോഭനങ്ങളിലും ആഗ്രഹങ്ങളിലും എളുപ്പത്തിൽ വഴുതി പോകരുതെന്ന് നമുക്കെല്ലാവർക്കും പരസ്പരം ഓർമ്മിപ്പിക്കാം. എന്നാൽ ദൈവത്തിന് എപ്പോഴും നമ്മോട് ഉണ്ടായിരുന്ന ശാശ്വതവും ഉദാരവുമായ സ്നേഹം ഓർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അവനെ ആദ്യം സ്നേഹിക്കുന്നത് തുടരാം. എല്ലായ്പ്പോഴും ദൈവത്തോട് ആത്മാർത്ഥമായി പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നതിനും നമ്മുടെ സഹക്രിസ്ത്യാനികൾക്കും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹസഹോദരന്മാർക്കും നല്ലവരും യോഗ്യരുമായ മാതൃകകളാകാനും കഴിയുന്നത് കഴിയുന്നതാണ് നല്ലത്. അവരെയും നമ്മൾ കഴിയുന്നിടത്തോളം സ്നേഹിക്കുകയും പരിപാലിക്കുകയും വേണം. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും നല്ല പ്രവൃത്തികളിലും അവൻ നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.